വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. എറണാകുളത്തുള്ള ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായം 27 വയസ്സിന് മുകളിലായിരിക്കണം. താമസ സൗകര്യം ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 8129222519. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കണ്ണൂരിലെ ഹൈവേ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് heavy vehicle Bharat Benz tipper ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം 25,000 രൂപയ്ക്ക് മുകളിൽ. വിളിക്കേണ്ട phone number 9946769777. Wanted full time driver for Doctor Cochin. Contact number 8075485894, 9447032494. കോഴിക്കോടിലേക്ക് heavy and light ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9633976157, 9061276158. കൊച്ചിയിലെ കമ്പനിയിലേക്ക് drivers, accountant, welders, general helpers, freshers എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9846003005. ചങ്ങനാശ്ശേരിയിൽ ബേക്കറി യൂണിറ്റിലേക്ക് driver cum helpers, salesman, sales girls എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8593036774. Kozhikode Kunnamangalam ചെത്തുകടയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ബസ് ഡ്രൈവറെ ആവശ്യമുണ്ട്. പരിചയസമ്പന്നരായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9847676004. കൊച്ചിയിലെ സ്മാർട്ട് കിച്ചണിലേക്ക് driver, tea snacks maker, marketing executives, delivery boys, kitchen helpers എന്നിവരെ ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9633574404. Kannur തളിപ്പറമ്പിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഫോർ വീലർ ലൈസൻസ് ഉള്ളവരായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9567252571.
എറണാകുളത്തുള്ള റൂഫിംഗ് ഷീറ്റ് സ്ഥാപനത്തിലേക്ക് ഹെവി ആൻഡ് ലൈറ്റ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8714356333, 8714356222. Ernakulam water supply സ്ഥാപനത്തിലേക്ക് ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9037157262. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.